ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2024-ൽ നടന്ന മുഴുവൻ മലയാള ചോദ്യങ്ങളും ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിലൂടെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇതിൽ മൂന്നിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മുൻപിലേക്ക് എത്താൻ സാധിക്കും. എങ്ങനെ വന്നാലും ഒരു 8 ക്വസ്റ്റ്യൻ എല്ലാവർക്കും കിട്ടും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നവർക്ക് 10ഉം കിട്ടും. എങ്ങനെ ടഫാക്കി ചോദിച്ചെങ്കിൽ മാത്രം 9 ആവത്തുള്ളൂ. ബാക്കി എക്സ്ട്രാ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആരും തന്നെ എഴുതാത്തതുമായിരിക്കും. അതുകൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് മുൻപിലേക്ക് എത്താൻ സാധിക്കും. ഇപ്പോൾ 10th level exam ആണെങ്കിലും ഡിഗ്രി എക്സാം ആണെങ്കിലും നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ വളരെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ PDF വേണ്ടവർക്ക്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ PDF വേണ്ടവർക്ക് ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും PDF ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്തേക്കാം. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മെസ്സേജ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. വിദ്യുത് ശക്തി. ഏതാണ് ആൻസർ വരുന്നത്? വിദ്യുത് ശക്തി, ഓപ്ഷൻ ബി. നിങ്ങളിത് സ്വന്തമായിട്ട് ചെയ്തിട്ട് ആൻസർ മാച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും ഈസി ആയിട്ട് മനസ്സിലാക്കാം. ശരിയായ വാക്യം കണ്ടെത്തുക. 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി. ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിൻ്റെ ശരിയായ പരിഭാഷ ഏത്? എനിക്ക് തലവേദനയുണ്ട്. I am suffering from headache. അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം എന്ത്? ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. പക്ഷിക്കൂട് എന്ന പദത്തിൻ്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. പക്ഷിക്കൂട് നീഢം. നീഢം പക്ഷിക്കൂട്. വാക് പ്ലസ് വാദം ഏതാണ് വരുന്നത്? വാക് പ്ലസ് വാദം വാഗ്വാദം. ഏത് ഓപ്ഷൻ വരുന്നത്? സി ആണ് വരുന്നത്. വാക് പ്ലസ് വാദം വാഗ്വാദം. അമരം എന്ന പദത്തിൻ്റെ വിപരീത പദം അമരം അണിയം, ഓപ്ഷൻ ബി. ചുവടെ ചേർത്തിരിക്കുന്നതിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. അധികമായാൽ അമൃതം വിഷം, ഞെട്ടില്ല വട്ടയില, ഭഗീരഥ പ്രയത്നം, മനസാ വാച കർമ്മണ. ഏതാ വരുന്നത്? അധികമായാൽ അമൃതം വിഷം. ശരി ഉത്തരം കണ്ടെത്തുക. താവഴി, തായ് പ്ലസ് വഴി. താവഴി എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? തായ് പ്ലസ് വഴി. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. ഏതാണ്? ഏകവചനം. പെങ്ങന്മാർ എന്ന് പറയുമ്പോഴാണ് ബഹുവചനം. പെങ്ങൾ ഏകവചനം. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പദങ്ങൾ ശരിയായവ ഏതെല്ലാം? അടിമത്തം കാണാലോ, ഐച്ഛികം, ആജാനബാഹു. ഏതാണ് വരുന്നത്? ഒന്ന് മാത്രം ശരി.
താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങൾ ശരിയായ പ്രയോഗം ഏത്? വായിച്ചു നോക്കിക്കോളൂ. പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. Option C. താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനമേത്? Little drops of water makes the mighty ocean. Little drops of water makes the mighty ocean എന്ന് പറഞ്ഞാൽ എന്താണ്? പലതുള്ളി പെരുവെള്ളം. താഴെ പറയുന്ന പർവ്വതത്തിന് പര്യായ പദമല്ലാത്തത് ഏത്? പർവ്വതത്തിൻ്റെ പര്യായ പദമല്ലാത്തത് ചലം. ഗിരി, നഖം, ശൈലം ഇതെല്ലാം പർവ്വതത്തിൻ്റെ പര്യായമാണ്. ഏതൊക്കെ? ഗിരി, നഖം, ശൈലം. ഇതിനി അടുത്ത പ്രാവശ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഗിരി, നഖം, ശൈലം പർവ്വതത്തിൻ്റെ പര്യായമാണ്. ജംഗമം എന്ന പദത്തിൻ്റെ വിപരീതം സ്ഥാവരം. കർഷകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏത്? കർഷകൻ, കർഷക. കൈയാടിയെങ്കിലേ വായാടൂ എന്ന ശൈലി ദ്യോതിപ്പിക്കുന്ന അർത്ഥമേത്? കൈയാടിയെങ്കിലേ വായാടൂ എന്ന ശൈലി ദ്യോതിപ്പിക്കുന്ന അർത്ഥം പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ. വിണ്ടലം എന്ന പദത്തെ പിരിച്ചെഴുതുന്നത് എങ്ങനെ? വിൺ പ്ലസ് തലം. വിണ്ടലം എങ്ങനെയാണ്? വിൺ പ്ലസ് തലം. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ എന്നതിൻ്റെ ശരിയായ സമാസമേത്? കഞ്ചനേർ മിഴിയാൾ. താഴെ കൊടുത്തിരിക്കുന്നതിൽ സമാന പദമല്ലാത്തതേത്? സമാന പദമല്ലാത്തതേത്? തെരുവ്. അങ്ങാടി, കമ്പോളം, ആപണകം ഇതെല്ലാം ചന്തയുടെ പര്യായമാണ്. തെരുവ് എന്നുള്ളതാണ് സമാന പദം അല്ലാത്തത്. അങ്ങനെ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. 47. ഓക്കെ. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. അരോഗശരീരം. അരോഗശരീരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. അരോഗശരീരം. പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ എന്തൊക്കെ കിട്ടും? 92-ൻ്റെ ആൻസർ ഏതാണ് വരുന്നത്? പോട്ടെ അവനും പോട്ടവനും, അത് രണ്ടും കറക്റ്റാണ്. 1ഉം 2ഉം ശരി. ആ എക്സാമിന് എല്ലാവരും തെറ്റിച്ചതാണ്. പോട്ടെ അവൻ മാത്രം എഴുതിയിട്ട് വന്നു. അങ്ങനെയല്ല, 1ഉം 2ഉം ശരിയാണ്. പോട്ടവനും ശരിയാണ്, പോട്ടെ അവനും ശരിയാണ്. പിരിച്ചെഴുതുക. കാട്ടിനേൻ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? കാട്ടി പ്ലസ് ഏൻ. കാട്ടിനേൻ, കാട്ടി പ്ലസ് ഏൻ. തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഭാരതീയർ എല്ലാവരും സ്നേഹോദര ഭാവത്തോടു കൂടി വർത്തിക്കണം. 94-ൻ്റെ ആൻസർ എ ആണ്.
94 തെറ്റില്ലാത്ത വാക്യം ഇത്. ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഓപ്ഷൻ ബി, ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. No action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എഴുതുക. 95-ന്റെ ആൻസർ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. മധൂലി. തേൻ ഏതാണ്? മധൂലി തേൻ. മധൂലി തേൻ. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ, ഇട്ടേച്ച് പോകാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ല് മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും മേല. ഇത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്താണ്. ഈ ആൻസേഴ്സ് എല്ലാം പറയുന്നത് ഫൈനൽ ആൻസർ കീയുടെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം ഏത്? മഞ്ഞപ്പട്ടുടുത്തവൻ പീതാംബരൻ. എല്ലാം പീതാംബരൻ തന്നെയാണ്, പക്ഷേ ഏത് പീതാംബരൻ എഴുതണം? ബ ബ ബലൂണിന്റെ ബായാണ് വരുന്നത്, പീതാംബരൻ. ധൃതി എന്ന പദത്തിന്റെ അർത്ഥം ഏതാണ്? ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം. ഏതാണ് വരുന്നത്? എല്ലാം ശരി എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കയറി നമ്മൾ 71 2024. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയുള്ളൂ. അത് ഏതാണ്? നിഘണ്ടു, ലേഖകൻ, ശബ്ദം, കൃത്യനിഷ്ഠ. ഏതാണ് വരുന്നത്? ലേഖകൻ. ബാക്കിയെല്ലാം പല ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ നോക്കാം, വെറുതെ നമ്മൾ സമയം കളയണ്ട. പൂജക ബഹുവചനത്തിൽ ഉദാഹരണം കുട്ടികൾ, സ്ത്രീകൾ, ഗുരുക്കൾ, പുരുഷന്മാർ. ആരാണ് വരുന്നത്? ഗുരുക്കൾ. പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത്? ജനകൻ, തനയൻ, ആത്മജൻ, തനുജൻ. ഏതാണ് വരുന്നത്? ജനകൻ. ബാക്കിയെല്ലാം പുത്രൻ എന്ന പര്യായപദത്തിന് പുത്രന്റെ പര്യായപദമാണ് തനയൻ, ആത്മജൻ, തനുജൻ. തീ പ്ലസ് കനൽ എന്നത് ചേർത്തെഴുതുക, തീക്കനൽ. രാജാവും ഋഷിയുമായവൻ ഏതാണ്? രാജർഷി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സജഷൻസ് പ്രതീക്ഷിക്കുന്നു. സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം സുധ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാവരും തെറ്റിച്ചതും എഴുതാതെ സ്കിപ്പ് ചെയ്തതുമൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. 800 എന്ന പദം പിരിച്ചെഴുതുക. എങ്ങനെ എഴുതുന്നത്? 800 N plus 100. 800 എങ്ങനെ എഴുതുന്നത്? N plus 100. കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥം ലോകവിവരം ഇല്ലാത്തവൻ. മേഘം എന്നർത്ഥം വരുന്ന പദം മേഘം.
വാരിതം. ദൃഢം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ദൃഢം ശിഥിലം. വാരിജം എന്താ? താമര. അടുത്തത് 102 2024. നോക്കാം നമുക്ക്. താഴെ തന്നിരിക്കുന്ന ഒരു ശരിയായ പദമേത്? കവയത്രി. കവയിത്രി. ശരിയായ വാക്യമേത്? അതിഥികളെ ഹാർദമായി സ്വാഗതം ചെയ്തു. അതിഥികളെ ഹാർദമായി സ്വാഗതം ചെയ്തു. Nisha prefers coffee to tea. നിഷയ്ക്ക് ചായയേക്കാൾ കോഫിയാണ് ഇഷ്ടം. ഒറ്റപ്പദം എഴുതുക. പൊക്കമുള്ളവൻ അഗ്രിമൻ. പ്രാംശു. പൊക്കമുള്ളവൻ പ്രാംശു. പൊക്കമുള്ളവൻ പ്രാംശു. താഴെ പറഞ്ഞ അഗ്നിയുടെ പര്യായമല്ലാത്തതേത്? അഗ്രിമൻ. അഗ്നിയുടെ പര്യായമല്ലാത്തതേത്? അഗ്രിമൻ. അനലൻ, വൈശ്വാനരൻ, ശിഖി അതെല്ലാം അഗ്നിയുടെ പര്യായമാണ്. അഗ്രിമൻ അഗ്നിയുടെ പര്യായമല്ല. തന്നിരിക്കുന്ന പദത്തിൻ്റെ വിപരീതം എഴുതുക. തിക്തം മധുരം. തിക്തം മധുരം. ഉപ്പും ചോറും തിന്നുക എന്ന ശൈലിയുടെ അർത്ഥം എന്തുക? ആശ്രിതനായി കഴിയുക. ഉപ്പും ചോറും തിന്നുക, ആശ്രിതനായി കഴിയുക. സമാന പദങ്ങൾ കണ്ടെത്തുക. ന്യൂനം നൂനം. ന്യൂനം കുറവ്, നൂനം നിശ്ചയം. പുല്ലിംഗ ശബ്ദം എഴുതുക. സ്നുഷൻ, സ്നുഷ. സ്നുഷ എന്ന് പറഞ്ഞാൽ മരുമകൾ. അപ്പം മരുമകൻ എന്തുവാ പറയുന്നത്? ജാമാതാവ്. ജാമാതാവ് സ്നുഷ. വാക്യം ചേർത്തെഴുതുക. ആശയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാൻ യാതൊന്നുമില്ലായിരുന്നു. ഏതാണ് വരുന്നത്? ആശയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ ഭക്ഷണമുണ്ടാക്കാൻ യാതൊന്നുമില്ലായിരുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. വിഹഗം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? വിഹഗം. വിഹഗം പക്ഷി. വിഹഗം പക്ഷി. പ്രത്യേകം നമുക്ക് എങ്ങനെ എഴുതാം? പ്രതി പ്ലസ് ഏകം. ഓപ്ഷൻ എ. അല്ല, പ്രതി പ്ലസ് ഏകം, ഓപ്ഷൻ ഡി. സ്വാശ്രയം എന്ന വാക്കിൻ്റെ വിപരീത പദം. സ്വാശ്രയം നിരാശ്രയം. താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായ വാക്യം ഏത്? 94 സി ആണ്. ഏകദേശം 1000 പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. കാടി എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദമേത്? കാടി എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദം അചലം.
വിപിനം, അടവി, കാനനം ഇതെല്ലാം കാടിൻ്റെ പര്യായപദങ്ങളാണ്. അവതാരകൻ എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം എന്ത്? അവതാരകൻ, അവതാരിക. ഓപ്ഷൻ എ അവതാരകൻ, അവതാരിക. അമെൻമെൻറ്റ് എന്ന പദത്തിൻ്റെ ഇംഗ്ലീഷ് പദത്തിന് തുല്യമായ മലയാള പദം അമെൻമെൻറ്റ്. ഇതെല്ലാവർക്കും അറിയാമല്ലോ, ഭേദഗതി. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പഠിക്കുന്നതല്ലേ, ഭേദഗതി, അമെൻമെൻറ്റ്. ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഭഗീരഥ പ്രയത്നം അതികഠിനമായ പ്രവൃത്തി. ശരിയായ രൂപമെന്ത്? ജഡം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. മനസ്സ് എന്നതിൻ്റെ പര്യായ പദമേത്? മനസ്സ്, മതി, ബുദ്ധി എന്നുമുണ്ട്, മനസ്സെന്നുമുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമുക്ക് പോവാം. യാദൃച്ഛികം ഓപ്ഷൻ എ ആണ്. ഇത് 2024-ൽ നടന്ന ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ. ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രമേ ഡിഗ്രി എക്സാമിന് നടന്നിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ മാർക്ക് ചെയ്ത PDFും ടെലഗ്രാമിൽ കിട്ടുന്നതാണ്. ഇതേപോലെ ഓരോ സബ്ജക്റ്റിൻ്റെയും നമ്മൾ സെപ്പറേറ്റായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. യാദൃച്ഛികം, തെറ്റായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഐകകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുപ്പ് ഏകകണ്ഠമായിരുന്നു, ഐക്യകണ്ഠേനയായിരുന്നു തിരഞ്ഞെടുപ്പ്, ഏകകണ്ഠമായാണ് തിരഞ്ഞെടുത്തത്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് വരുന്നത്. ഐകകണ്ഠേനയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതില്ല ഐക്യകണ്ഠേനയെന്നൊന്നും പറയത്തില്ല, അതെല്ലാം തെറ്റാണ്. താഴെ പറയുന്നതിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ക്രമേണ കുറേ നാൾ കഴിയുമ്പോൾ, അത് ശരിയല്ലേ? ആണ്. ക്രമപ്പെടുത്തുക, ക്രമത്തിലാക്കുക, ശരിയാണ്. ക്രമികം, ക്രമമല്ലാത്ത വിധത്തിൽ, ക്രമാൽ ബലം പ്രയോഗിച്ചു. അപ്പോൾ ഏതാ? രണ്ട് ഓപ്ഷനേ വരുന്നുള്ളൂ. അപ്പം നമുക്ക് മനസ്സിലായി 1 2 മാത്രം. നഖശിഖാന്തം എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? നഖശിഖാന്തം അടിമുതൽ മുടി വരെ. നഖശിഖാന്തം അടിമുതൽ മുടി വരെ. To eat one's own words എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം പറഞ്ഞത് പിൻവലിക്കുക. To eat one's own words എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം പറഞ്ഞത് പിൻവലിക്കുക. കണ്ണ് എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്ത പദം തിരഞ്ഞെടുക്കുക. കണ്ണ് എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്ത പദം നയനം, കണ്ണാണ്. ലോചനം കണ്ണാണ്. മുകുരം, മുകുരമാണ് കണ്ണെന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത്. ഈക്ഷണം, അതും കണ്ണ് തന്നെയാണ്. നയനം, ലോചനം, ഈക്ഷണം കണ്ണിൻ്റെ പര്യായമാണ്, മുകുരം അല്ല.
ശരിയായി പിരിച്ചെഴുതിയ പദമേത്? തിരുമുൽ കാഴ്ച. ഏതാ വരുന്നത്? തിരുമുൻ പ്ലസ് കാഴ്ച, അത് ശരിയാണ്. സമാന പദങ്ങൾ മാത്രം അടങ്ങിയ ഗണം കണ്ടെത്തുക. മരം, തരു, ദ്രുമം, ഉരകം. ഉരകം എന്താണ്? പാമ്പാണ്. അപ്പം അതല്ലെന്ന് മനസ്സിലായി. കാട്, കാനം, കാനനം, കാന്താരം, അതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. കാട്, കാനം, കാനനം, കാന്താരം. ആസ്തികൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ആസ്തികൻ, നാസ്തികൻ. ജാമാതാവ് എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം നമ്മൾ കുറച്ച് മുമ്പേ കണ്ടായിരുന്നു. ജാമാതാവ് സ്നുഷ തന്നിട്ട് അതിൻ്റെ പുല്ലിംഗം എഴുതാനായിരുന്നു ഇതിന് മുമ്പത്തെ എക്സാമിന് ചോദിച്ചത്. ഇപ്പോൾ ചോദിച്ചിരിക്കുന്നു ജാമാതാവ് എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം സ്നുഷ. നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.